ഇനി ആരും zentangle art ചെയ്യാൻ അറിയത്തില്ലെന്ന് പറയരുത്. വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. വളരെ ഈസിയാണ്. അതുപോലെ തന്നെ കുറച്ച് ടൈം ഇതിനായിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരും. എല്ലാവർക്കും ഇത് ചെയ്യാനുള്ളൊരു മടി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അവസാനത്തിൽ കാണുന്ന ആ ഒരു ഔട്ട്പുട്ട് കണ്ടതിന് ശേഷമായിരിക്കും. ആർക്കും മടി വേണ്ട. ഞാൻ ഈ ചെയ്ത ഈ ഒരു മെത്തേഡ് നേരെ ഫോളോ ചെയ്ത് അതുപോലെ തന്നെ ചെയ്താൽ മതി. വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് zentangle art. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കിത് മനസ്സിലായില്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് പോയിട്ട് കണ്ടാൽ മതി. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് പറയാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഇതിൻ്റെ പേരൊക്കെ ഭയങ്കര സെറ്റപ്പ് ആണെങ്കിലും പക്ഷേ ഇത് ചെയ്തു വന്നാൽ വളരെ ഈസിയാണ്. ആ ഒരു ഫ്ലോയിലങ്ങ് ചെയ്തു പോകും. ചെയ്യാനൊക്കെ ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.